ഞാൻ പറയണതൊന്നും സമ്മതിക്കരുത്, അതാണ് സത്യം അല്ലേ?
പോപ്പുലർ അങ്ങനെയൊന്നല്ല, കറക്റ്റ് പറയും.
ഞാൻ ഞാൻ പറയണൊക്കെ തെറ്റാവണം.
ഞാൻ ഞാൻ
മലേഷ്യ ഇന്ത്യയിലാണോ?
അല്ലല്ലേ, സോറി,
എനിക്ക് ഫേവറേറ്റ് കാർ ഇല്ല, ഞാൻ ആദ്യം പറഞ്ഞില്ലേ ഫേവറേറ്റ്.
കാറിന്
ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ പറഞ്ഞു കൊടുക്കുക.
മനപ്പൊരുത്തം.
അതെ, മനപ്പുറത്തല്ല, ആർക്കാണ് കൂടുതൽ ആ
Who know each other? അതായത് ഉം, എന്നെ എത്രത്തോളം ഒക്കെ അറിയാം, കാരണം എ- അതായത് എൽ- അങ്ങനെയല്ല, കുറച്ച് ഇൻട്രസ്റ്റിംഗ് ക്വസ്റ്റ്യൻസ് ഒരു കുറച്ച് അത് ചോദിക്കും.
വലിച്ചു നീട്ടണ്ട, സിമ്പിളായിട്ട് പറഞ്ഞാൽ മതി. കുറച്ച് ക്വസ്റ്റ്യൻസ് ഞങ്ങൾ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന്ന് ചോദിക്കും. ഇപ്പം അതായത് ഓരോ കാര്യങ്ങൾ ചോദിക്കും, കോമൺ ആയിട്ടുള്ള ആ അങ്ങനത്തെ കാര്യങ്ങൾ ചോദിക്കും.
ഫേവറേറ്റ് ആയിട്ട് അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട അങ്ങനെ ചോദിക്കും.
അപ്പോൾ അതിൽ ഓളെ കാര്യം ഞാൻ പറയാം, എൻ്റെ ഓളും പറയാം.
കറക്റ്റ് ആൻസർ പറയാൻ നോക്കാം. ഓക്കെ,
പക്ഷേ ഉത്തരം എന്തായാലും പറയണം കേട്ടോ, അറിയില്ല എന്ന് പറയാൻ പാടില്ല. എന്തെങ്കിലും ഒന്ന് പറയണം ഉത്തരം, അത് നിർബന്ധമാണ്.
തെറ്റാണെങ്കിലും പറയണോ?
അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്, ഫേവറേറ്റ് കളറ് ഏതാണ്?
ഓക്കെ, ആരാ ഫസ്റ്റ് പറയണ്ടു?
ഫസ്റ്റ് പറയേണ്ടത് ഏത് പറഞ്ഞു? Ladies first. എൻ്റെ ഫേവറേറ്റ് കളർ ഏതാണെന്ന് ജി പറയണം.
ബ്ലാക്ക്.
കൂടുതൽ ആലോചിച്ചാനൊന്നുമില്ല, എൻ്റെ ഫേവറേറ്റ് കളറ് ബ്ലാക്ക് ആണ്.
ബ്ലാക്ക്.
പിന്നെ നെയ്നുവിൻ്റെ ഫേവറേറ്റ് കളർ ഗ്രീനാണ്.
എന്റെ
ഗ്രീൻ അല്ലേ? ഗ്രീനാണ്. അതും ഓക്കെ.
അത് സിമ്പിൾ.
പിന്നെ അത് സിമ്പിളാണ്, അത് കോമൺലി നമ്മൾ ഡ്രസ്സ് എടുക്കുമ്പോഴൊക്കെ അറിയണ കേസാണ്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫേവറേറ്റ് ഫുഡാണ്. ഫേവറേറ്റ് ഫുഡ്, എൻ്റെ ഫേവറേറ്റ് ഫുഡ് എന്താണ് ഇജ് പറയണം.
My favourite food biryani,
biryani. ബിരിയാണിയിലെ ഏത് ബിരിയാണി?
chicken biryani.
Chicken biryani.
നീ എന്തേ?
നെയ്നുവിൻ്റെ ഫേവറേറ്റ് ഫുഡ് മന്തി ആണോ? അപ്പോൾ ആ കാര്യം മന്തി കഴിക്കാൻ ഇടയ്ക്കിടയ്ക്ക് പോവാം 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 പോവാം.
ഞാൻ മന്തിക്കുട്ടിയാണ് ഗൈസ്.
ആ എന്നാൽ ഞാൻ അടുത്ത ഈ ക്വസ്റ്റ്യൻ എനിക്ക് എന്തായാലും കിട്ടൂല. യാത്ര ചെയ്യാൻ ഏറ്റവും ആഗ്രഹമുള്ള സ്ഥലം?
നിങ്ങൾക്കാ?
ആ അതായത് ഇന്ത്യൻ്റെ ഉള്ളിൽ ഒരു നമ്മളിപ്പോൾ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യാണ്. ഒരു ഇന്ത്യയിൽ ഇപ്പോൾ നമുക്ക് ഇന്ത്യയിൽ എങ്ങോട്ട് വേണമെങ്കിലും ഒരു ട്രിപ്പ്, ഇപ്പോൾ ഒരാൾ അല്ലെ നമുക്ക് സ്പോൺസർ ചെയ്യണം, ഇന്ത്യയിൽ എങ്ങോട്ടുള്ളൊരു ട്രിപ്പാണ് ഞങ്ങൾ പോയിക്കോളി എന്ന് പറഞ്ഞിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളതിൽ കുറച്ച് പൈസയായി നമ്മൾ നല്ലൊരു ട്രിപ്പ് പ്ലാൻ ചെയ്യാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എനിക്ക് പോകാൻ ഏറ്റവും ആഗ്രഹമുള്ള സ്ഥലം ഞാൻ കുറേ വട്ടം പറഞ്ഞിരിക്കണ എന്നോട്.
കാശ്മീര്
അല്ല, ഇത് എനിക്ക് കിട്ടൂല.
അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, എന്നോട് ഞാൻ പറഞ്ഞിക്കണ്. പക്ഷേ ഫസ്റ്റ് കാശ്മീർ പോയാലേ നമുക്ക് ആ ശരിയാ മഞ്ഞ് അത് ആഗ്രഹമുള്ള സ്ഥലം തന്നെ.
ആ
പക്ഷെ ഇതിലേറെ ഇഷ്ടമുള്ളൊരു സ്ഥലം ഏതാന്ന് ഞാൻ പറഞ്ഞിക്കണ്.
ആ ഇപ്പൊ അടുത്ത് പറഞ്ഞുക്കണോ?
ആ പറഞ്ഞിക്കണ്.
ആ, എനിക്ക് മനസ്സിലായി.
ആ എന്നാ പോരട്ടെ.
ആ, എനിക്ക് മനസ്സിലായി.
ആ
സോറി.
മനസ്സിലായി മനസ്സിലായി, ഞങ്ങൾക്ക് മനസ്സിലായി അല്ലേ?
ഏകദേശം ഉള്ളൊരു മലേഷ്യ തായ്ലൻഡ്, അതായത് ഇന്ത്യത്തെ ഒരു ഏകദേശം അടുത്താണ്. അത് വണ്ടിയും കൊണ്ടൊക്കെ പോകാൻ പറ്റുന്നൊക്കെ പറഞ്ഞിരുന്നു.
ആ ആ
എന്താ ഐ, എന്താണ് സ്ഥലം?
എന്താണ് സ്ഥലം?
ഫസ്റ്റ് ദർശനം പറഞ്ഞു തരുമോ?
ഫസ്റ്റ് അക്ഷരമൊന്നും പറഞ്ഞില്ല, അങ്ങനെ ക്ലൂ ഒന്നുമില്ല, ആലോചിച്ചെടുക്കുക.
ഇപ്പൊ അടുത്ത് പറഞ്ഞ്.
ഏ ടൈമർ വെക്കട്ടോ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ.
ആ, മലേഷ്യയാണോ?
മലേഷ്യ അല്ല, മാ വെച്ചിട്ട് തന്നെയാണ്.
അതാ. ആ, ഞാൻ പറഞ്ഞുതരാം.
മലേഷ്യ ഇന്ത്യയിലാണോ?
അല്ലല്ലേ, സോറി, അങ്ങനെ പറയല്ലേ.
മലേഷ്യ ഇന്ത്യയിലാണ് ഗൈസ്. അല്ല, ഇതിന്റെ പുതിയ അറിവാണ്.
അല്ല, അത് ഞാൻ പെട്ടെന്ന് പറഞ്ഞു തരുമ്പോ അങ്ങനെയാണ്.
ആ ഓക്കെ ഓക്കെ, എന്നാ ഇന്ത്യൻ്റെ ഉള്ളിലുള്ള സ്ഥലമാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്.
ഞാൻ പറഞ്ഞുതരാം. മാ വെച്ചിട്ടല്ലേ?
ഉം, ഇനി വേണോ ക്ലൂ?
മേഘാലയ.
ആ ഓക്കെ ഓക്കെ ഓക്കെ, അത് കിട്ടി. പിന്നെ നെയ്നുവിൻ്റെ ഏറ്റവും എന്നോട് പറഞ്ഞിരിക്കണ ഒരു സ്ഥലം ഹൈദരാബാദാണ് അല്ലേ?
ഹൈദരാബാദ് എനിക്കിഷ്ടമാണ്. ഒരൊറ്റ വട്ടേ ത- ഒരു തവണ കണ്ടിട്ടുള്ളൂ.
ഇഷ്ടമാണ്. അതന്നെയല്ലേ ആൻസർ? അതന്നെയല്ലേ?
ആ, അങ്ങനെയല്ല, എനിക്ക് താജ്മഹൽ കാണാൻ ഭയങ്കര ആഗ്രഹം.
ആ ഓക്കെ ഓക്കെ.
പക്ഷെ എനിക്ക് ഞാൻ കണ്ടീല് നമ്മളെ കേരളം വിട്ടിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമാണ്.
അല്ല, എന്നോട് പറഞ്ഞിക്കണത് എപ്പോ പോണം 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 എന്ന് പറയുന്ന സ്ഥലം ഹൈദരാബാദാണ്.
ആകെ പോയിട്ടുള്ളത് ഹൈദരാബാദ്. എപ്പോഴും പോകാൻ ആഗ്രഹിക്കുന്ന സ്ഥലമാണ് ഹൈദരാബാദ്.
ഓക്കെ ഓക്കെ. ഇനി ബെസ്റ്റ് ഫ്രണ്ട്,
നിങ്ങളതോ?
ഇന്റെ ബെസ്റ്റ് ഫ്രണ്ട്
റസാക്ക്.
ഓൻ കാണുന്നുണ്ടാവും വീഡിയോ.
റസാക്ക്.
പൊലിവായി പൊലിവ് പൊലിവ്. ആ, നെയ്നുവിന്റെ ബെസ്റ്റ് ഫ്രണ്ട് രണ്ട് മൂന്നെണ്ണം ഉണ്ട് പഠിച്ചോനെ.
ആ ആ കൊ- ഞാൻ എനിക്ക് കുറെ ഫ്രണ്ട്സ് ഉണ്ട്. കള പറഞ്ഞു.
ഫനി.
ഫനി. ഉം.
ഇനിയുണ്ടോ? ഒക്കെ പറയണോ?
ആ,
ഇല്ല, ഓളല്ല എൻ്റെ ഏറ്റവും ബെസ്റ്റ് ഫേവറേറ്റ് ഫ്രണ്ട്
അങ്ങനല്ല, ഫനിന്റെ പിന്നെ ഫനിന്റെ ഫ്രണ്ടിന്റെ നെയ്ബർ ആയിട്ടുള്ളൊരു കുട്ടിയായിരുന്നു. ആ, പക്ഷെ അവൾക്കൊരു കുറച്ച് എന്നെ അറിയില്ല, അതായത് നമുക്ക് എന്നാലും അവളുടെ അടുത്തല്ലാതെ കൂടുതൽ ഞാൻ കൂടുതൽ ഞാൻ പറയുന്ന ഒരാളുണ്ട്.
മുബി. ആ പിന്നെ അറിയാതൊക്കെ പറ്റൂലല്ലേ നമുക്ക്.
യെസ്.
ധരിക്കാൻ ഏറ്റവും ഇഷ്ടമുള്ള ഡ്രസ്സ്. ആ അത് പറയും, അത് പറയും. എനിക്ക് എങ്ങനത്തെ ഡ്രസ്സാണ് ഇഷ്ടം എന്ന് പറയും. അല്ല, ആ
നിങ്ങൾക്കോ? ജീൻസും ഷർട്ടും.
ജീൻസും ഷർട്ടും എന്ന് പറഞ്ഞാൽ എങ്ങനത്തെ ജീൻസൊന്നല്ല,
ഏ
എങ്ങനത്തെ ഡ്രസ്സാണ് ഞാൻ ഞാനിപ്പം നോർമൽ ഇടണേ?
മറ്റേ ബാഗി പോലത്തെ ബാഗി പോലത്തെ പാൻറ്റും ഷർട്ട് ചെക്ക്.
ആ ആരാ പറഞ്ഞ ചെക്കാണെന്ന്?
ചെക്കല്ലേ?
എനിക്ക് നല്ല പ്ലെയിൻ ബ്ലാക്ക് ഇഷ്ടം. എൻ്റെ ഫേവറേറ്റ് കളർ ബ്ലാക്ക് അല്ലേ?
ബ്ലാക്കിൽ ചെക്ക് വന്നൂടല്ലേ?
ആ ഓക്കെ ഓക്കെ, ഷർട്ടും ജീൻസും.
എന്താണ്?
ഓക്കെ.
അപ്പിന്റെതോ?
ആ എൻ്റെത് പറയണോ?
ആ, എന്റെ പറഞ്ഞിട്ട്
എപ്പോഴും ഓടിച്ചാടി നടക്കാൻ പറ്റിയ നല്ല സിമ്പിൾ ആയിട്ടുള്ള ഡ്രസ്സ്,
ഓടിച്ചാടി ഇറക്കണം. എന്റെ ഫേവറേറ്റ് ഡ്രസ്സായിട്ട് എനിക്കൊരു കറക്റ്റ് ഡ്രസ്സ് വേണം.
Simple top.
സിമ്പിളോ ഡാർക്കോ പിന്നെ ഹെവിയോ എന്നല്ല, എനിക്കിഷ്ടപ്പെട്ട ഡ്രസ്സ്.
ചുരിദാർ. ചുരിദാറല്ല, ചുരിദാറല്ല. ഉം, ഞാൻ ചുരിദാറാ പറഞ്ഞ, ഇനി പറയും, എനിക്കറിയില്ല.
എനിക്ക് സിമ്പിൾ ഗൗണാണ് ഇഷ്ടം.
ഗൗണോ? ഓക്കെ
അത് ഞാൻ ഏത് ഡ്ര- എ- എന്റെ എല്ലാ ഡ്രസ്സിലും എനിക്ക് ആ ബ്ലാക്ക് ഗൗൺ ഭയങ്കര ഇഷ്ടമാണെന്ന് പറയുന്ന ആളാണ് ഗൗൺ പറയാത്തത്.
ഓക്കെ.
പക്ഷെ പക്ഷെ ഒരു കാര്യം ശരിയാ, ഒരു കാര്യം ശരിയാണ്, ഹെവി ആയിട്ടുള്ള ഡ്രസ്സ് എനിക്ക് ഇഷ്ടമില്ല.
എപ്പോഴും എന്നോട് പറഞ്ഞു ഓടിച്ചാടി നടക്കാൻ പറ്റിയ ഡ്രസ്സ്.
എനിക്ക് എപ്പോഴും ഞാൻ കംഫർട്ടായിട്ട് ഓടാൻ ചാടാൻ പറ്റുന്ന.
അതെ, ആ അത് അപ്പൊ ഞാൻ ഞാൻ പറഞ്ഞ ശരിയായിരിക്കണം. അപ്പൊ
ആ, അങ്ങനെയൊന്നുമില്ല.
അടുത്ത ക്വസ്റ്റ്യൻ, ഡേറ്റ് ഓഫ് ബർത്ത് പറയണം. എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് ഈയും പറയണം, എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് അറിയാലോ, ഓർത്ത് വെക്കണ്ടെന്ന് അറിയാലോ.
ഫസ്റ്റ് ഫസ്റ്റ് ആരാ അറിയണ്ടോ?
ഫസ്റ്റ് ആരാ പറയണ്ടത്?
നിങ്ങൾ പറഞ്ഞോ.
എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് ഡിസംബർ പതിനെട്ട്, ഇപ്പൊ കഴിഞ്ഞിട്ടുള്ളൂ രണ്ട് മൂന്ന് മാസം മുമ്പ്.
ശരി.
മറക്കൂല ഞാൻ.
ഉം.
ഞാൻ എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് പറ.
പതിനാല് ജൂലൈ.
അതെവിടുന്നാ കിട്ടിയത്?
ആ, പിന്നെ എനിക്കറിയില്ലേ?
ഗൈസ്, ഇത് കിട്ടില്ല എന്നാ ഞാൻ കരുതിയത്.
ആ, പിന്നെ
ഇന്ന് ഫേവറേറ്റ് കാറ്, അടുത്തൊരു ക്വസ്റ്റ്യൻ, ലാസ്റ്റ് ക്വസ്റ്റ്യൻ അടുത്തും കൂടി ഉള്ളൂ. ഫേവറേറ്റ് കാർ, സ്വന്തമായിട്ടൊരു ഫേവറേറ്റ് കാർ കൂടി ഇല്ലാത്ത ഒരാളാണ് എൻ്റെ ഫേവറേറ്റ് കാറ് ആലോചിക്കണത്.
എനിക്ക് കാറായാലും മതി.
പറ പറ.
സിവിക്ക് അല്ലേ? അല്ലേ? സിവിക് അല്ലേ?
ഗൈസ്, കുറേ നേരമായിട്ട് ഈ ക്വസ്റ്റ്യൻ ഉണ്ടെന്ന് അറിഞ്ഞപ്പോ ഗൂഗിളിൽ തപ്പി, ഗാലറിയിൽ തപ്പി.
അല്ല അല്ല, അങ്ങനെയല്ല.
ഇല്ല ഇല്ല, ഇത് ഗാലറി തപ്പില്ല, സത്യം പറഞ്ഞാ മതി.
ഈ ഫേവറേറ്റ് ഫേവറേറ്റ് കാർ ഉണ്ടെന്ന് ഞാൻ നിങ്ങൾ നോട്ട് ചെയ്യണ കണ്ടു. അപ്പൊ എനിക്ക് എനിക്കറിയാം ഒരു ഇവർക്ക് ഓൾറെഡി സിവിക്ക് ഉണ്ടായിരുന്നു. അത് മറ്റേ ഫ്ലഡിന്റെ ടൈമിൽ അത് പോയിരുന്നു. അപ്പൊ എപ്പോഴും ഞാൻ കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ ബ്ലൂ കളറാണ് എപ്പോഴും പറയുന്നത്, ബ്ലൂ കളർ കാർ അങ്ങനെ പറയും. സിവിക്ക് എന്ന് എനിക്ക് അറിയില്ല. എനിക്ക് ആകെ അറിയണത് സ്വിഫ്റ്റും എന്താ ബലേനോ ഇതൊക്കെയല്ലേ. സിവിക്ക് ഇപ്പോഴാണ് ഞാൻ കേൾക്കാൻ തുടങ്ങിയിരിക്കണത്. നീല കളർ, നീല കളർ,
ഗൈസ്, ക്വസ്റ്റ്യൻസ് ഒന്നും പറയാൻ പാടില്ല കേട്ടോ. ഇങ്ങനെയുള്ള സംഭവങ്ങളിലാവും ക്വസ്റ്റ്യൻസ് പറയാതെ വന്ന് വീഡിയോ ചെയ്യണം.
ആ നീല കളർ കാർ എന്ന് മാത്രം എൻ്റെ മനസ്സിൽ ഈ സിവിക്കിന്റെ പേര് കിട്ടണില്ല. ഞാൻ കുറേ ആലോചിച്ച് തപ്പി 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 അവസാനം കിട്ടി.
ഓക്കെ ഗൈസ്, അപ്പൊ ഇത്ര ക്വസ്റ്റ്യൻസ് ഉള്ളൂ. ഞങ്ങള്
ഐ, അപ്പൊ എന്റെ ഫേവറേറ്റ് കാർ എന്താ?
എനിക്ക് ഫേവറേറ്റ് കാർ ഇല്ല.
ഈ കാറായാലും ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ഫേവറേറ്റ് സ്വന്തമായിട്ട് ഒരു ഫേവറേറ്റ് കാർ
കാറിൽ ഞാൻ കുറച്ചൊരു ഒരു ഏകദേശം ഞാൻ പറയാറുണ്ട് എങ്ങനത്തെ കാറാവണമെന്ന് പറയും.
ഒന്നുകിൽ നമ്മളെ ബ്രസ്സ,
ആ, അല്ലെങ്കിൽ
അല്ലെങ്കിൽ താറായിരിക്കും.
താറ് കാറാണോ?
താറ്, മഹീന്ദ്ര താറിട്ട് റോട്ടിലിരുന്ന താറല്ല.
അതിനെ താറ് കാറാണോ? കാറിന്റെ രൂപത്തിലല്ലേ?
ആ ആ കാറ് അത് തന്നെയാണ്.
ഉം. അത് ജീപ്പ് പോലത്തെ ഒരു താറ്,
എന്നാ പറയും, ഞാൻ ഞാൻ താറാ പറഞ്ഞത്.
ഏകദേശം ബ്രസന്റെ ഒക്കെ പോലെ.
അതന്നെയല്ലേ ബ്രസ്സാന്ന് ഫസ്റ്റ് പറഞ്ഞത്.
സ്വിഫ്റ്റിനേക്കാൾ വലുതാകും വേണം, എന്നാ ബ്രസന്റെ റേഞ്ചിൽ ഓവറായിട്ട് വലിപ്പം വരരുത്.
ഞാൻ ഞാൻ പറയണതൊന്നും സമ്മതിക്കരുത്, അതാണ് സത്യം അല്ലേ?
അതായത് ഫോർ വീലർ കളർ അങ്ങനെയൊന്നല്ല.
ഞാൻ ഞാൻ പറയണൊക്കെ തെറ്റാവണം.
കറക്റ്റ് ഞാൻ ഞാൻ ഇക്കാന്റെ കറക്റ്റ് ഷാർപ്പായിട്ട് പോയിന്റ് പറഞ്ഞില്ലേ? നിങ്ങളിങ്ങനെ വളച്ചൊടിച്ച് പിന്നെ സിമ്പിൾ ആയിരിക്കണം ഹെവി ആയിരിക്കണം എന്നൊക്കെ പറയണത് അല്ലേ ഗൈസ്?
ഓക്കെ, ഞാൻ തോറ്റു.
പിന്നെ കഴിഞ്ഞോ?
എന്താ? ആ
ഐ, നല്ല രസം പിടിച്ചു വരുന്നല്ലേ.
അപ്പോൾ ഗൈസ്, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ക്വസ്റ്റ്യൻസ്. പിന്നെ ഞങ്ങൾ കുറേ തെരഞ്ഞു നോക്കിയിട്ടാണ് ഇത്രയും ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കിയെടുത്തത്. പുതിയതായിട്ടുള്ള ക്വസ്റ്റ്യൻസ് എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്തിട്ട് നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ബൈ.
ബൈ.